സിമിയോൺ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ് സൈമൺ എന്ന് പറയും. ആ, സൈമൺ എന്ന് പറയുമ്പോൾ ബൈബിളിൽ കുറേ സൈമൺ ഉണ്ട്. അപ്പം സിമിയോൺ എന്ന് പറയുന്നത് കർത്താവിൻ്റെ ജനനം കണ്ടതിന് ശേഷം മാത്രം മരണം വേണം എന്നാഗ്രഹിച്ച ആ, ആ സിമിയോൻ്റെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അത് ഒരു പ്രായം ചെന്നൊരു ക്യാരക്ടർ. അപ്പോൾ ആ ദേവാലയത്തിൽ കർത്താവ് വരുന്ന ആ പോർഷനും ആ കുഞ്ഞിനെ കണ്ട ആ സന്തോഷവും ദൈവത്തിനോട് പറയുകയാണ് ഇനി നിനക്കെന്നെ തിരിച്ചെടുക്കാം എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറാണ് പ്ലേ ചെയ്യുന്നത്. അപ്പം അതിൽ ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ആ, സിനിമ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം ആ, കുറച്ചുകൂടെ ആ, ആ സിനിമയിൽ ഈ ക്യാരക്ടർ വേണം എന്ന് പറഞ്ഞ് അതിൽ ആ, സാജൻ ആ, എൻ്റെ പേര് സജസ്റ്റ് ചെയ്യുകയും ആ, ജോഷി സാറിന് അത് ഓക്കെ ആണെന്ന് തോന്നുകയും അങ്ങനെയാണ് ഈ ക്യാരക്ടർ എനിക്ക് വന്നത്. അത് ചെയ്യാൻ പോയ സമയത്ത് പഴയകാലത്തെ ആ വേഷവും ആ, ആ ഒരു രീതിയുമൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. ഡബ് ചെയ്യുന്ന ആ സമയത്ത് I really like it, because ആ വിഷ്വലിൻ്റെ ഫൈനൽ ഔട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഡബ് ചെയ്യുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. കാരണം ഒരു കാലഘട്ടത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനത്തെ സിനിമകൾ ഇല്ലാണ്ടായ ഒരു സമയത്ത് ആ, അങ്ങനെ ഒരു ബിബ്ലിക്കൽ സ്റ്റോറി വരുന്ന ആ, സിനിമയിൽ എനിക്കൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. I really enjoy. ചെറിയ പോർഷനാണെങ്കിലും I really like doing that character. എന്ന് പറഞ്ഞാൽ പ്രായം എന്നുള്ള ഇത്, ആ, ഇടയ്ക്ക് താടി എന്ന് വെച്ചാൽ ബോധം എന്നുള്ള ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പം താടി എന്ന് പറഞ്ഞാൽ പ്രായം. അത് ഈ വെള്ള കളറും കൂടെ ആയിക്കഴിഞ്ഞപ്പം ആ നാട്ടുകാരെ എടുത്തിട്ട് പെരുമാറിയത് ആ താടിയിലാണ്. അപ്പം ആ താടി തന്നെ ഹെൽപ്പ് ചെയ്തു. കാരണം സിമിയോൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ നൂറോളം വർഷം കർത്താവിൻ്റെ ജ- ജനനത്തിന് വേണ്ടി കാത്തിരുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ആ, പിന്നെ ആ, അതിൻ്റെ കോസ്റ്റ്യൂം എല്ലാം നന്നായിട്ട് ചെയ്യുന്നു. അത് ജോഷ് സാറിന് ഒരു ക്ലിയർ പിക്ചർ ഉണ്ടായിരുന്നു എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്. That's really worked. അത് ഡബ് ചെയ്യുമ്പം സീൻസ് കണ്ടപ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയത്, ആ, ജോഷ് സാർ നന്നായിട്ട് അതിന് എഫേർട്സ് എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഓക്കെ സാറ്, ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരായിരുന്നു.
അപ്പോൾ ഒരുപാട് ഈ ഷൂട്ടിന് വേണ്ടി ഒരുപാട് സാറ് ഡെഡിക്കേഷൻ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല, ആക്ച്വലി ഒരു ആ, രണ്ട് ദിവസത്തെ വർക്ക് ആയിരുന്നു. എൻ്റെ ചെറിയ പോർഷനാണ് ഞാൻ പറഞ്ഞത്. ആ രണ്ട് ദിവസത്തെ വർക്കായിരുന്നു. ബാംഗ്ലൂർ പോയി മേക്കപ്പും കോസ്റ്റ്യൂമും, മേക്കപ്പ് വളരെ കുറച്ചാണ്. കാരണം ഈ താടിയുള്ളത് കാരണം ഇതിനകത്ത് എനിക്ക് ആകെ ഇവിടെ മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ അങ്ങനെ ആ, ബാക്കി കോസ്റ്റ്യൂമിലാണ് കൂടുതലുണ്ടായിരുന്നത്. It has come out well.
സാറേ, താടിയുടെ കാര്യം പറഞ്ഞോണ്ടേ, വളരെ നല്ലൊരു റോള് സാറ് ലൈഫിൽ പ്രതീക്ഷിക്കാത്ത ഒരു റോള് സാറിന് കിട്ടാനായിരുന്നു.
ആ
പക്ഷേ താടി പാടില്ല. സാർ ആ വേഷം എടുക്കുമ്പോൾ.
എനിക്ക് ഞാൻ താടി, എന്നെ താടിയില്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ ഓർമ്മയില്ലാന്നേ ഉള്ളൂ.
താടിയില്ലാതെ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചില് റേഡിയോ ജോക്കി എന്ന് പറഞ്ഞ ഒരു സിനിമ വന്നിരുന്നു രാജസേനൻ സാറിൻ്റെ, അതിലെ വില്ലൻ അതാണ് ഞാൻ. ഇത് ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. രണ്ടായിരത്തി പതിനെട്ട് സമയത്താണ് ഞാൻ തിരിച്ചിവിടെ വരുന്നത്. അപ്പോഴും എനിക്ക് ചെറിയ താടി ഉണ്ടായിരുന്നു. പല സീരിയലിലും ചെറിയ താടിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ക്യാരക്ടറും ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവില്ല. ആലിപ്പഴം എന്ന് പറഞ്ഞ സീരിയലിൽ ബെന്നി തരകൻ എന്ന് പറഞ്ഞ വില്ലൻ ക്യാരക്ടറാണ്. താടിയേ ഇല്ല, ഒരു ബുൾഗാൻ താടി വെച്ചിട്ടുള്ള ഒരു വില്ലൻ ഉണ്ടായിരുന്നു. കണ്ടാൽ ഒരിക്കലും പറയില്ല ഞാനാണ്, എൻ്റെ വകയിലേതോ അമ്മാവൻ്റെ മകനാന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് ക്യാരക്ടർ വൈസ് താടി ഉള്ളതും ഇല്ലാത്തതും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് താടി ഉണ്ട് എന്നല്ലാതെ, ഇപ്പൊ ഈ മുത്തശ്ശൻ ക്യാരക്ടർ മൂന്ന് വർഷമായി അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കണ്ടിന്യൂറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് ചെയ്തത്. അല്ലെങ്കിൽ നല്ലൊരു ക്യാരക്ടർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും, അതിനൊന്നും ഒരു ഇഷ്യൂ ഒന്നുമില്ല.
താടിയോടൊരു പ്രത്യേക പാഷനൊന്നും ഇല്ല.
Passion, I enjoyed sporting a beard. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് തമാശയ്ക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയും, ഞാൻ താടി വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, തടവി നോക്കാൻ ഇരുപത് രൂപ. നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ, അപ്പൊ ആർക്കെങ്കിലും ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ വന്ന് ചിന്തിച്ചിട്ട് പോവാം, ഇരുപത് രൂപ നമുക്ക് അങ്ങനെ തമാശയൊക്കെ പറഞ്ഞു പറയും. ഒന്ന്, നാച്ചുറലായിട്ട് ആണുങ്ങൾക്ക് താടി വരും അല്ലേ? അപ്പൊ അങ്ങനെ നാച്ചുറലായിട്ടുള്ളൊരു കാര്യം I like it. എനിക്കത് പല ആൾക്കാരും പറയാറുണ്ട് എനിക്ക് കണക്ഷൻ വരുന്നില്ല. ഞാൻ പറഞ്ഞു വരും, പേടിക്കണ്ട വരും.
അല്ല സാർ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് സാറും വൈഫും. അപ്പം ആ, ഈ താടി പോയി കഴിയുമ്പം ആ ഒരു റീച്ച് കുറയുന്ന സാറിനൊരു ഇതുണ്ടോ?
ഞാൻ റീച്ച് വേണമെന്ന് ചോദിച്ച് കല്യാണം കഴിച്ചതല്ല, റീച്ചിന് വേണ്ടി കല്യാണം കഴിച്ചതല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിന് വേണ്ടി കല്യാണം കഴിച്ചതാണ്. കുഞ്ഞുമോക്ക് താടി ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഞാൻ. സോ വൈഫിനും കുട്ടികൾക്കും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ എനിക്കെന്താ പ്രശ്നം?
അല്ല സാറിന് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ്, അതായത് ഏജ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് സാറ് സാറ് തന്നെ കുറെ
അത് അവർക്ക് അറിയാത്തതുകൊണ്ടല്ലേ, അറിവില്ലാത്തതുകൊണ്ടല്ലേ. അറിവില്ലാത്തവർ നമ്മൾ എന്ത് ചെയ്യും? ക്ഷമിക്കും.
സാർ
അതിപ്പോ അറിയാത്തവരങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പോ നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പം എത്രയോ റോഡിൽ മൃഗങ്ങൾ നമ്മൾ നോക്കി കുരയ്ക്കാറും ബഹളം വയ്ക്കാറും ചിലപ്പോൾ കുത്താൻ വരാറൊക്കെ ഉണ്ട്. അതിനെന്താ നമ്മൾ ഉടനെ പിടിച്ച് നമ്മൾ അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനാണ് പോകുന്നത്? ചെയ്തോട്ടെ, അത് അവരുടെ നേച്ചർ അതാണ്.
ഏത് നെഗറ്റീവ് കമന്റ്സിനെയും സാറ് പോസിറ്റീവായിട്ട് കാണുന്നതാണോ? കമന്റ്സുകൾ ശ്രദ്ധിക്കാറുണ്ടോ?
പോസിറ്റീവായിട്ടല്ല, അത് രോഗമാണ്, അത് രോഗത്തിൻ്റെ സിംറ്റമാണ്. ആയിക്കോട്ടെ, അവർ കാണിച്ചോട്ടെ, അത് അവർക്കുള്ള രോഗം അവർ മാറ്റാനുള്ളത്. ഞാൻ വേറൊരു ഇതിലും പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള ആൾക്കാരാണ് പുറം ലോകത്ത് ഓരോ ആൾക്കാരുടെ വീട്ടിലിരിക്കുന്നത്. സൂക്ഷിക്കണ്ടേ? സ്വന്തം ഭാര്യയും അമ്മയും അച്ഛനും അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പെൺമക്കളെല്ലാം സൂക്ഷിക്കണം. കാരണം ഇത്രയ്ക്ക് വൈകൃതം അല്ലെങ്കിൽ വൈകല്യം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മൾക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യമായിട്ട് നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് മെന്റൽ ഹെൽത്തിന്റെ ഇഷ്യൂ ആണ്. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന പോലത്തെ രീതിയിലാണ് ഇവർ കമ്മിറ്റ് ചെയ്യുന്നത്. ഇത്ര തരംതാഴ്ന്ന രീതിയിൽ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇത് അടുത്ത വീട്ടിലൊരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ അയാളുടെ വീട്ടിലേക്ക് പോകില്ല. കാരണം ഇത്രയ്ക്ക് മോശം കാഴ്ചപ്പാടുള്ള ആൾക്കാർ.
സർ, ഈ കമന്റ് കമന്റ് ചെയ്യുന്നത് കൂടുതലും ഈ യുവത്വം ആയിരിക്കില്ല, എബോ ഫോർട്ടി ഫോർട്ടി ഫൈവില് മുകളിലുള്ള ആൾക്കാരാണെന്ന് സാറിന് തോന്നിയിട്ടുണ്ടോ?
ഗുരുവായൂർ വെച്ചിട്ട് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു ഏത് പ്രായത്തിൽ? എനിക്ക് നാൽപ്പത്തൊമ്പതേ ആയിട്ടുള്ളൂ. ഏത് പ്രായത്തിൽ നിങ്ങൾ വരുന്നത്? ഞാൻ എപ്പോഴും പറയാറുണ്ട്, പല പാർട്ടിയിലും യൂത്ത് വിങ് പോലും അമ്പത്തഞ്ച് വയസ്സിലാണ്, എനിക്ക് അത്ര പോലും ആയിട്ടില്ല.
സാറ് തന്നെ പറഞ്ഞില്ലേ തുടക്കത്തിൽ, ഇപ്പം താടി പണ്ട് ബോധത്തിന്റെയും ഇന്ന് പ്രായത്തിന്റെയും ലക്ഷണമാണ്. അപ്പൊ ഈ ലുക്ക് വെച്ച് ആ, ആളുകളെ
ഇപ്പൊ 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 ബോധത്തിന്റെയും പ്രായത്തിന്റെ ഒന്നുമല്ല, ഇപ്പൊ ക്രിസ്റ്റിന്റെ ലക്ഷണമാണ്. താടിയുള്ള മനുഷ്യൻ മുത്തശ്ശൻ, അതാണ് ഇപ്പൊ പറയുന്നത്.
അപ്പൊ അങ്ങനെ ഈ രൂപം വെച്ച ആളുകളെ വിലയിരുത്തുന്നതിനോട് എന്താണ്?
ഇല്ല, അത് looks are deceptive. Do not judge a book by its cover എന്ന് പറയണ പോലെ ഞാൻ എന്താണെന്ന് എൻ്റെ അടുത്ത ഉള്ള ആൾക്കാർക്ക്, എൻ്റെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്കോ അറിയാം, അത് മതി. എനിക്ക് നാട്ടുകാരെ ബോധിപ്പിച്ച് ഞാൻ ഇതാണെന്ന് കാണിക്കാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല.
സാർ, അപ്പോൾ ഈ കമന്റ്സ് വായിക്കാറുണ്ടോ?
കുഞ്ഞുമോള് വായിച്ച് കേൾപ്പിക്കും, എനിക്ക് സമയം കിട്ടാറില്ല, കാരണം കുറേ പണി ചെയ്യണം. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ ഞാൻ കേൾക്കും. വളരെ മോശമായിട്ടുള്ള കമൻസ് വരുമ്പം കുഞ്ഞുമോള് വിഷമിക്കുമ്പോൾ ഞാൻ അവർക്ക് ഞാൻ നമ്പർ അയച്ചു കൊടുക്കും, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ വിളിക്കുന്നത്. അപ്പോൾ അവർ വിളിക്കില്ല. ഞാൻ ഇപ്പോഴും പറയും, I challenge you, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഞാൻ നമ്പർ അയച്ചു തരാം, നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കും, ഞാൻ ആരാണ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സംസാരിക്കും.
ഈ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന എപ്പോഴെങ്കിലും നേരിട്ട് നേരി- നേരിട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഇങ്ങനത്തെ ചോദ്യങ്ങൾ?
നേരിട്ട് ഒത്തിരി സ്നേഹം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ വെച്ചിട്ട് ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് നന്ദിയാണ്, ഒത്തിരി സ്നേഹവും നന്ദിയാണ്. ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്താ? അപ്പോൾ ഞാനും ദിവ്യനെ പോലെ തന്നെ കുറേ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ കുഞ്ഞുമോൾ അവരുടെ അതേ അവസ്ഥയിൽ കൂടെ വന്നിട്ട് അവരുടെ മകൻ ഞങ്ങളുടെ കല്യാണം കണ്ടിട്ട് അമ്മയ്ക്കൊരു കല്യാണം വേണം എന്ന് മനസ്സിലാക്കി അവരെ കല്യാണം കഴിപ്പിച്ചു. അത് നല്ലതാണ്, കാരണം അവർക്കൊരു ജീവിതം കിട്ടി. അപ്പോൾ അത് അവർ thanks പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയുകയും ചെയ്യും. കാരണം ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് വേറെ ആരെയും മാതൃകയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്നും ചെയ്തതല്ല, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് ജീവിച്ചു, അത്രയേ ഉള്ളൂ. അത് കണ്ടിട്ട് ഒരാൾക്കൊരു ലൈഫ് കിട്ടിയെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. അങ്ങനെയുള്ള ആൾക്കാർ വന്ന് പറയാറുണ്ട്, പല ആൾക്കാരും വന്ന് അവരുടെ സന്തോഷം പറയും, ഞങ്ങൾ നിങ്ങളൊന്ന് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് വന്ന് പറയാറുണ്ട്. അതൊക്കെ സന്തോഷമാണ്. പക്ഷേ ഈ ഫേക്ക് I D വെക്കുന്ന ആൾക്കാരും ഞങ്ങളുടെ മുന്നേ ഇതുവരെ വന്നിട്ടില്ല. കാരണം ഈ ഫേക്ക് I D വെക്കുന്ന ആൾക്കാർക്ക് വരാൻ പറ്റില്ല. കുറേയൊക്കെ നല്ല വിചിത്രമായ പേരുള്ള ആൾക്കാർ, എന്താ ഒരു ടൊർണാഡോ കുറേ കാലം ചീത്ത വിളിച്ചിട്ടുണ്ടല്ലോ. ഇവരൊക്കെ ഏത് ടൊർണാഡോ ആണ്? അപ്പം അങ്ങനെയുള്ള ഈ രോഗമുള്ള ആൾക്കാരെ ഞാൻ ആദ്യം കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത്, വക്കീലാണ്, അപ്പം ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത് കംപ്ലൈൻറ്റിൽ ഓരോ ആൾക്കാരുടെ പേര് പ്രൂഫ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ ആലോചിച്ചു, ഈ പത്ത് പേർക്കെതിരെ അല്ലെങ്കിൽ പതിനഞ്ച് പേർക്കെതിരെ ഞാൻ കേസ് കൊടുത്താൽ വേറെ നൂറുകണക്കിന് ആൾക്കാർ രക്ഷപ്പെടും, ഇവർ മാത്രം പണിഷ്മെൻറ്റിന് ഇരയാകും.
അത് ബാക്കിയുള്ളവർക്ക് ചെയ്യുന്ന വലിയ ദ്രോഹമാണ്. കാരണം എല്ലാവരും ചെയ്യുന്നുണ്ട്. ഈ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും പ്രൂഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളെടുക്കും. അങ്ങനെയാണ് ഞാൻ പിന്നെ കംപ്ലൈൻറ്റ് ചെയ്യാറായത്. ഇവർ ചെയ്യട്ടെ, ഈ രോഗമുള്ള ആൾക്കാർ രോഗം കാണിക്കട്ടെ ചെയ്യും.
സാർ ട്രിവാൻഡ്രത്ത് നിന്ന് ചിലപ്പോൾ കണ്ണൂരിലോട്ട് വൈഫിന്റെ ഹൗസിലോട്ടൊക്കെ യാത്ര പോകുമ്പോൾ കണ്ണൂരിലുള്ളവരുടെ സ്നേഹം എങ്ങനെയാണ്?
ഒത്തിരി ഞാൻ കണ്ണൂരുടെ സ്നേഹം അറിയുന്നത് ഇപ്പോഴൊന്നുമല്ല, രണ്ടായിരത്തി പതിനേഴിന് മുന്നേ എനിക്ക് കണ്ണൂരുടെ സ്നേഹം അറിയാം. കാരണം ഞാൻ ജീവിച്ചത് ദുബായിലാണ്. ദുബായിൽ കുറേ കണ്ണൂർക്കാരുണ്ട്. അവരുടെ സ്നേഹം എന്താണെന്ന് നന്നായിട്ടറിയാം. ഞാൻ കേരളത്തിൽ എവിടെയാണ് സ്ഥലം വാങ്ങിക്കേണ്ടതെന്ന് ഉള്ളൊരു ചിന്ത വന്നപ്പോൾ ഞാൻ മൂന്നാർ സ്ഥലം നോക്കി, വേറെ ഒന്ന് രണ്ട് ഹിൽ സ്റ്റേഷൻ ഏരിയാസൊക്കെ നോക്കി, പൊന്മുടി നോക്കി. എനിക്ക് കണ്ണൂർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ സ്ഥലം വാങ്ങിച്ചത്. അപ്പോൾ ആ സ്ഥലം വാങ്ങിച്ച് അവിടെ വീട് പണി തുടങ്ങിയതൊക്കെ രണ്ടായിരത്തി പതിനേഴിലാണ്. സ്ഥലം വാങ്ങിച്ചത് പതിനേഴില്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പെർമിഷനൊക്കെ വാങ്ങിച്ച് കൺസ്ട്രക്ഷൻ തുടങ്ങി. അപ്പോഴാണ് കോവിഡ് വന്നത്. പിന്നെ ഞാനങ്ങ് നിർത്തി വെച്ചിരുന്നു. ഇപ്പം പിന്നെ ഇതാ റീസ്റ്റാർട്ട് ചെയ്യുന്നു. റീസ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ റീസൺ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോയി താമസിക്കാൻ എനിക്കൊരു കാരണമാണ്. അപ്പോൾ കണ്ണൂരുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു പണ്ട് റേഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തടി നടന്നു കഴിഞ്ഞാൽ പുതിയൊരു കഥയുള്ള സ്ഥലമാണ്. നമ്മൾ ഒരിക്കലും കാണാത്ത രസകരമായ ഒരു കൾച്ചറിൻ്റെ ഒരു എന്താണ് ഒരു ബ്രീഡിങ് ഗ്രൗണ്ടാണ്. നാനൂറ്റമ്പതോളം മാത്രം ബാക്കിയുള്ള പരശുരാമൻ്റെ കാലത്ത് ദൈവത്തുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള തെയ്യം അത് കണ്ണൂരിലാണ്. കണ്ണൂരിൽ നമ്മളിപ്പോൾ കഴിക്കുന്ന വെള്ള കളർ അപ്പം കണ്ണൂരപ്പം എന്നാണ് പറയുന്നത്. നാട്ടുകാർ പറയുന്ന ഈ ബോംബും പ്രശ്നമൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അവിടെ സ്നേഹമുള്ള ആൾക്കാർ, ഒരു വഴി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ വരാം എന്ന് പറഞ്ഞ് കൂടെ വരുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ചീത്ത പറഞ്ഞാൽ അവർ ഒന്നും പ്രതികരിക്കാതിരിക്കുന്നതുകൊണ്ട് അവരുടെ തലയിൽ കൂടുതൽ കൂടുതൽ വെച്ച് കിട്ടുക. ഇവരങ്ങനെയാണ്, ഇവർ കലാപകാരികളാണ്, ഒന്നുമല്ല. അവർ നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാവുന്ന നല്ല മനുഷ്യരാണ്. അത്രത്തോളം സ്നേഹം എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത്രത്തോളം എനിക്കിഷ്ടമാണ്, അത്രത്തോളം ഞാൻ കണ്ണൂരുമായിട്ട് ക്ലോസ് ആണ്. അപ്പോൾ കുഞ്ഞുമോൾ കണ്ണൂരാണെന്ന് എനിക്കറിയില്ലായിരുന്നു. വന്ന് അഭിനയിച്ച് അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് കണ്ണൂരാന്ന് പറയുമ്പോൾ ഓക്കെ ഫൈൻ, പിന്നെ എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല, സ്നേഹമുള്ള ആളാണെന്ന് അറിയാം.
സാറിന്റെ വിവാഹമാണോ സാറിന്റെ രോഗമാണോ ഇത്രയും വിമർശനങ്ങൾ നേരിടുന്നത്?
അത് കമന്റ് ചെയ്യുന്ന ആൾക്കാരല്ലേ പറയണ്ടേ. ഞാൻ ആകെ ചെയ്തതൊക്കെ കമന്റ് ചെയ്തിട്ടില്ല, ഞാൻ കല്യാണം മാത്രമേ കഴിച്ചുള്ളൂ.
അല്ല, അതിൽ കൂടുതലും നേരിടേണ്ടി വന്നിട്ടുള്ള മിക്കവാറും ഈ പറഞ്ഞ ഏജാണ്.
ഏജ്, എൻ്റെ ഏജ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആർക്ക് വേണമെങ്കിലും ആദ്യം ആ സമയത്തൊക്കെ ഞാൻ ആധാർ കാർഡ് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞതാണ്, വേണമെങ്കിൽ എസ് എൽ സി ബുക്ക് കൊടുക്കാന്ന് പറഞ്ഞതാണ്. പക്ഷെ ആർക്കും വേണ്ടത്, അവർക്ക് ചീത്ത വിളിക്കണം, അവരുടെ രോഗം മാറട്ടെ, അവരുടെ ഫ്രസ്ട്രേഷൻ മാറട്ടെ, it's okay.
Sir, Divya madam വന്നതിന് ശേഷമുള്ള ലൈഫും അതിന് ബിഫോറുള്ള ലൈഫും ഏതാണ് സർ കൂടുതൽ എൻജോയ്മെന്റ്, കൂടുതൽ അറിയപ്പെട്ടത് എപ്പോഴാണ്?
എനിക്ക് എനിക്ക് എൻ്റെ ഫാമിലി കംപ്ലീറ്റായി. എനിക്ക് ഭാര്യയും രണ്ട് കുട്ടികളും, എനിക്ക് കുട്ടികളുടെ സ്നേഹം, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു മരുമകളുടെയും കൊച്ചുമക്കളുടെയും, അതായത് എൻ്റെ മക്കളുടെ സ്നേഹം, അങ്ങനെയൊക്കെ കാണുമ്പോൾ yes I am a happy person. മുമ്പ് ഹാപ്പി ആയിരുന്നു എന്ന് ചോദിച്ചാൽ യെസ്, ഞാൻ ഹാപ്പി ആയിട്ടുള്ള കാലം ഉണ്ടായിട്ടുണ്ട്. ഞാൻ റേഡിയോയിൽ ദുബായിൽ ഏത് ചായക്കടയിൽ ചെന്നാലും ഒരു ചായ എന്ന് പറയുമ്പോൾ ക്രിസ് അല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞാൻ സീരിയൽ ചെയ്യുന്ന സമയത്ത്
ഏതാണ് കൂടുതൽ പോപ്പുലാരിറ്റി വന്നത് ഇപ്പോഴാണ്?
അയ്യോ അങ്ങനെ ഈ ആ, എന്താ പറയുക, അമ്മയാണോ അച്ഛനടുത്താണോ കൂടുതൽ ഇഷ്ടം അങ്ങനെ പറയുന്ന പോലെ ആയിപ്പോയി. രണ്ടുപേരും വേണം. എനിക്ക് ആ പഴയ കാലം ഉള്ളത് കൊണ്ടാണ് ഞാനിന്നുള്ളത്. റേഡിയോയിൽ കുറേ കാലം ഇപ്പോഴും ആൾക്കാർ എൻ്റെ വോയിസ് ഇപ്പോൾ സേ നാട്ടിലുള്ള ഇവിടെയുള്ള ആൾക്കാർക്ക് എൻ്റെ വോയിസ് എല്ലാ ദിവസവും കേൾക്കാൻ പറ്റും. ക്ലബ് എഫ് എമ്മിൽ നിങ്ങൾ കേൾക്കുന്ന "You are listening to Club F M ninety four point three", അതെൻ്റെ ശബ്ദമാണ്. പണ്ട് റേഡിയോയിലുണ്ടായിരുന്നപ്പം "Malabar Gold and Diamond, celebrate the beauty of life", ഇത് പല ഭാഷകളിലും
ഇപ്പോഴും ആ ശബ്ദം തന്നെയാണോ ക്ലബ് എഫ് എം പ്ലേ ചെയ്യുന്നത്?
അതെ.
അത് അതാണ് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് ഈ റീവാമ്പ് കഴിഞ്ഞിട്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ റീവാമ്പ് കഴിഞ്ഞിട്ടാണ് ആ വോയിസ് വന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് കൊടുത്ത വോയിസാണ്. അപ്പോൾ റേഡിയോ ആണ് പോപ്പുലാരിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ, യെസ്, ആൾക്കാർക്ക് എന്നെ ആ ശബ്ദത്തിൽ അറിയാം. പിന്നെ പണ്ട് ആലിപ്പഴത്തിൽ ബെന്നി തരകൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഏഷ്യനെറ്റിലെ ക്വിസ് ചെയ്തുകൊണ്ടിരുന്ന ക്രിസ് കൃഷ്ണനെ എല്ലാവർക്കും അറിയാം. ഞാൻ ക്രിസ് ആകുന്നതിന് മുന്നേ അങ്ങനെ ടി വിയിൽ ഞാൻ ഷോസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ
ഏതൊക്കെ ടി വി ഷോസാണ് സാർ ചെയ്തത്? പഴയ ഇപ്പോൾ ഉള്ള ജനറേഷൻ അറിയില്ലായിരിക്കാം.
പണ്ടോ ആ ബി എസ് എഫ് ടെലിക്വിസ് എന്ന് പറഞ്ഞിട്ട് ബി എസ് എഫിന്റെ സമയത്ത് നടക്കുന്ന ഒരു ക്വിസ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. രണ്ട് സീസൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ലക്സ് ഏഷ്യനെറ്റ് ഫിലിം അവാർഡ്സ് ചെയ്തിട്ടുണ്ട്, ചന്ദ്രികയുടെ അവാർഡ്സ് ചെയ്തിട്ടുണ്ട്, അമൃതയുടെ അവാർഡ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവാർഡ് നൈറ്റ്സ് കുറേ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ മീഡിയ വൺ ടീ ടോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഷോ, അത് ഓൾമോസ്റ്റ് ഇരുന്നൂറോളം എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സീരിയലിൽ ആലിപ്പഴം, മേഘം, സ്ത്രീകൾ സ്വയംവരം, അക്കരപ്പച്ച, അങ്ങനെ കുറേ സീരിയൽ ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. റേഡിയോയിൽ പിന്നെ പതിനഞ്ച് വർഷം ഓൾമോസ്റ്റ് പതിനയ്യായിരം മണിക്കൂർ ഓൺ എയർ പോയിട്ടുണ്ട്. എഴുന്നൂറോളം ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് റേഡിയോൻ്റെ സൈഡിൽ. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ജീവിത നൗക, എന്തായിരുന്നു നമ്മുടെ തൂവൽ സ്പർശം, കൂടെവിടെ, കയ്യെത്തും ദൂരത്ത്, മഹാഗുരു, അങ്ങനെ കുറേ സീരിയൽ ചെയ്തിട്ടുണ്ട്. സിനിമകളിൽ റേഡിയോ ജോക്കിയിൽ തുടങ്ങിയിട്ട് ഈ പുല്ല്, ലോനപ്പൻ്റെ മാമോദിസ, അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. തെലുങ്കിൽ രാമബാണം, അഖണ്ഡ ഇപ്പം ചെയ്തു. അതിനിടയ്ക്ക് തമന്നയുടെ ഹീറോയിനായിട്ട് വന്ന ആ സിനിമ, അതിൽ അഭിനയിച്ചിട്ടുണ്ട് ഒരു അഘോരിയായിട്ട്. Yeah, I am happy about whatever I did. തൊണ്ണൂറ്റേഴ് ബുക്ക്, പതിനായിരം മണിക്കൂർ റേഡിയോ, ഇരുപത്തേഴായിരം കമേഴ്ഷ്യൽ, ഇപ്പോൾ ദാ ആറായിരത്തോളം സ്റ്റുഡൻസ്. I am happy.
സാറിന് ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ് ആയിട്ട് തോന്നിയത് അഭിനയമാണോ അതോ ജോക്കി ആയിട്ടാണോ?
ഞാൻ ഞാനാവുന്നത് ഞാൻ ഞാനാവുന്നത് എല്ലാ സമയത്തും. ഞാൻ എഴുത്തുകാരനായിരിക്കുമ്പം I enjoy. ഞാനിപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പം എനിക്ക് അത്രയും സന്തോഷമാണ്. ഇല്ല, ഞാൻ റേഡിയോ ജോക്കായിട്ട് ഞാൻ ഷോ ചെയ്യുമ്പം yes, I am very happy. ഒരിക്കലും ഞാൻ ഫേക്കായിട്ട് നിൽക്കാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്. ഞാൻ ഞാനായിട്ട് നിൽക്കുമ്പം I am happy.
ശ്രദ്ധിക്കപ്പെട്ട ആദ്യത്തെ ഇത് വോയിസ് ഏതായിരുന്നു ഈ റേഡിയോ ജോക്കിയിൽ ആദ്യം നമ്മൾ നമ്മളാണെന്നൊരു ആ.
As a radio jock ഇല്ല, അവിടെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പോകുന്ന സമയം അവിടെ എഫ് എം റേഡിയോ തുടങ്ങി, ആദ്യത്തെ എഫ് എം റേഡിയോ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് റേഡിയോ ഏഷ്യ ആയിരുന്നു. റേഡിയോ ഏഷ്യ ഏപ്രിൽ പതിനാലാം തീയതി തുടങ്ങി, ഞങ്ങൾ ജൂൺ ആറാം തീയതി തുടങ്ങി.
ഏത് ഇയറാണ് സർ?
ഇത് two thousand four. So two thousand four വരെ അവിടെ എ എം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ എ എമ്മിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ പഴയ ശൈലിയാണ്. അവിടെ പാട്ടുകളെക്കാൾ കൂടുതൽ സംസാരമാണ്. അപ്പോൾ മറ്റേ ആ, ആ, എന്താണ് ആ, കളിയാക്കി പറയല്ല, നോ ഒഫൻസ് മെന്റ്, പക്ഷേ ആ, ശുദ്ധമായ സാഹിത്യ ഭാഷയിൽ സംസാരിക്കുന്ന ആ ഒരു ആ, ആ, ആർഷഭാരത സംസ്കാരത്തിൻ്റെ അന്തസത്ത തേടിയുള്ള അനന്തമായ യാത്രയിൽ അന്തർലീനമായി ആർക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെയുള്ള ഭാഷയെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എഫ് എമ്മിൽ hey hello good morning breakfast club ഞാൻ ക്രിസ് എന്നൊക്കെ പറയുമ്പോൾ ഇതെന്താ സാധനം, ആ പുതുമയാണ് അപ്പോഴുണ്ടായത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആൾക്കാർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അതൊരു ഐഡന്റിഫിക്കേഷനായി മാറി. അപ്പം പിന്നെ ഞങ്ങൾ എവിടെ പോയാലും ആൾക്കാർ ഓ ക്രിസ് അല്ലേ. പിന്നെ ഞങ്ങൾക്ക് റോഡ് ഷോസ് വന്നു തുടങ്ങി. അവിടെ ദുബായിലുള്ള എവിടെ ചെന്നാലും ഞങ്ങളുടെ പോസ്റ്റേഴ്സ് വന്നു തുടങ്ങി. അങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവന്നത് രണ്ടായിരത്തി നാലില് ഹിറ്റ് എഫ് എം ലോഞ്ച് ചെയ്യുമ്പോഴാണ്. ഞാൻ അതിൻ്റെ ആദ്യത്തെ ഷോ തൊട്ട് ചെയ്തു തുടങ്ങിയതാണ്. അപ്പം ഞങ്ങൾ കുറേ ആർട്ടിസ്റ്റ്, നിങ്ങളറിയാവുന്ന കുറേ ആർട്ടിസ്റ്റ് ഒരുമിച്ചാണ് അവിടെ ഞങ്ങൾ തുടങ്ങുന്നത്. ഞാൻ, മിഥുൻ, അർഫാസ്, നൈല, മായ, ശാലിനി, ഞങ്ങളെല്ലാം കൂടിയാണ് ഹിറ്റ് എഫ് എമ്മിൽ ആദ്യം വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ എവിടെയോ I wanted ഒരു റെസ്പോൺസിബിൾ ഐഡൻറ്റിറ്റി, വെറുതെ കളി ചിരി തമാശയല്ല. അപ്പോൾ weekend late night show, breakfast club, അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഇൻ്റർവ്യൂ ഷോസ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ ഫേസ് ടു ഫേസ് ചെയ്തിട്ട് ഞാനൊരു പത്തഞ്ഞൂറ് ഇൻ്റർവ്യൂയോളം ചെയ്ത് കഴിഞ്ഞപ്പം കുറേ പഠിച്ചു. റേഡിയോ റെസ്പോൺസിബിൾ മീഡിയമാണെന്ന് പഠിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ചില കാര്യങ്ങളിൽ എതിർപ്പ് തോന്നിയപ്പോൾ ഞാനായിട്ട് തന്നെയാണ് അവിടെ നിന്ന് റിസൈൻ ചെയ്തത്. അതിനിടയ്ക്ക് ഞാൻ ഹിന്ദി ജോക്കുമായിട്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ തമിഴിൽ വർക്ക് ചെയ്തു. എയ്റ്റി നയൻ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞ റേഡിയോയിൽ വർക്ക് ചെയ്തു, ഹലോ എഫ് എമ്മിൽ വർക്ക് ചെയ്തു.
തമിഴ് എത്ര ഫ്ലുവൻ്റ് ആണ് സർ?
ഞാൻ തമിഴനാണ്.
തമിഴാണ്.
ആ ഞാൻ കൃഷ്ണയ്യർ, അല്ല കൃഷ്ണയ്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഞാൻ കേരളത്തിൽ ജനിച്ചു വളർന്ന മല തമിഴനാണ്.
പക്ഷെ മലയാളത്തിൽ ഒരു തരി പോലും ഒരു തമിഴിനാന്ന് ഫീൽ ചെയ്യുന്നില്ല.
എൻ്റെ എസ് എൽ സി ബുക്കിൽ തമിഴ് ബ്രാഹ്മണനാണ് കിടക്കുക. അപ്പോൾ തമിഴ് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ ട്വൽത്തിലൊക്കെ പഠിക്കുമ്പം യാത്ര ചെയ്യാനായിരുന്നു. അങ്ങനെ ബസ്സിൽ തിരുക്കുറൽ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചിട്ടാണ് ഞാൻ തമിഴ് പഠിക്കുന്നത്. അതുവരെ എനിക്ക് തമിഴ് അറിയില്ല. അതായത് സംസാര ഭാഷ തമിഴ് അറിയാം, എഴുത്തിൻ്റെ തമിഴ് അറിയുന്നത് തിരുക്കുറൽ പഠിച്ചിട്ടാണ്. അപ്പം അങ്ങനെ തമിഴിനോട് താല്പര്യവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ഇപ്പൊ ഏതൊക്കെ ലാംഗ്വേജ് സാർ ഫ്ലുവൻ്റ് ആണ്?
ഫ്ലുവൻറ്റ് ഞാനിപ്പോൾ തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, കന്നഡ, തെലുഗു, കുറച്ച് ബാംഗ്ല അറിയാം, കുറച്ച് സ്പാനിഷ് അറിയാം, കുറച്ച് അറബിക് അറിയാം, സിംഗളം I can manage കുറച്ചൊക്കെ, കുഴപ്പമില്ല.
സാർ എപ്പോഴും ഇപ്പോൾ ദിവ്യ മാഡത്തിന്റെ കൂടെ പോയിട്ടാണ് ഞങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഇന്ന് എന്തുകൊണ്ടാണ് ദിവ്യ മാഡം വരാതെ തന്നെ? അപ്പൊ സാറ് എപ്പോഴും കൈപിടിച്ച് നടക്കുന്ന ഒരു ദിവ്യ മാഡത്തിനെയാണ് ഞങ്ങൾ കാണാറ്.
ശരിയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് നല്ല ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ വിഷമം തോന്നില്ല. പിന്നെ ഈ മൂവി പ്രൊമോഷന് ഞാൻ വരുമ്പോൾ കുഞ്ഞുമോൾ ഒറ്റയ്ക്കായി പോകരുത്. കാരണം ഞാൻ മൂവി പ്രൊമോഷന് വേണ്ടിയിട്ട് വരുമ്പോൾ ഒറ്റയ്ക്കായി പോകുന്നു. കുഞ്ഞുമോൾ ഇപ്പോൾ സീരിയലിന് പോകുമ്പോൾ ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും അതുപോലെ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഈ ഇത്രയും ഓട്ടം, ഇനിയും ഞങ്ങളുടെ ഓട്ടം തുടങ്ങുന്നേ ഉള്ളൂ. ഇന്ന് തിരിച്ചു പോയി കഴിഞ്ഞാൽ നാളെ തുടങ്ങും അടുത്ത ഓട്ടം. ഞങ്ങൾ വെക്കേഷൻ ഫാമിലിയായിട്ടൊന്ന് ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ചെറിയൊരു ബ്രേക്കും റെസ്റ്റും. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ ട്രിവാൻഡ്രത്ത് റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് രാത്രിയാകുമ്പോൾ ഞാൻ തിരിച്ച് ട്രിവാൻഡ്രം എത്തും.
നിങ്ങളുടെ ഈ ഒരു ലൈഫില്ലേ, ഇപ്പം തന്നെ സാറ് ഈ ഒരു വഴിക്ക്, വൈഫ് അഭിനയത്തിന്റെ വഴിക്ക്. അപ്പം എത്രത്തോളം ആ ഫാമിലി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്? അങ്ങനെ ഇടവേള കിട്ടാറുണ്ട്?
നമുക്ക് കിട്ടുന്ന മൊമെന്റ്സ്, ഇപ്പോൾ ഞാൻ പറയുന്നു, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് വീട്ടിനകത്ത് ഇരുന്നിട്ട് തമ്മിൽ തമ്മിൽ സംസാരിക്കാതെ മുഖം വീർപ്പിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. എല്ലാവരും തലകുനിച്ച് വാട്സാപ്പിനകത്ത് ജീവിതം തീർക്കുന്ന കാലമാണ്. എനിക്ക് കുഞ്ഞുമോളുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെക്കാളൊക്കെ എത്രയോ ഹാപ്പിയല്ലേ. കാരണം അവർ ഇരുപത്തിനാല് മണിക്കൂർ വേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഒരു മണിക്കൂർ ജീവിച്ചാൽ ഞാൻ അത്രയും കൂടുതൽ ജീവിക്കുന്നത്. പക്ഷെ അത് മതിയാവും എന്ന് ഞാൻ പറയില്ല. I always ഇപ്പോൾ ഒരു സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സമയം നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്.
പലപ്പോ പലരും ഈ സെലിബ്രിറ്റി ലൈഫ് ആസ്വദിച്ച പലരും ആ, വൈവാഹിക ജീവിതത്തോട് കടന്നു കഴിയുമ്പോൾ ഏ- ഏതെങ്കിലും ഒരാൾ അതിൽ നിന്ന് ബ്രേക്കാന്ന് കാണാറുണ്ട് പൊതുവെ.
ഇല്ല, ഞാനത് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അത് അവരുടെ ഡെസിഷനാണ്. ഒന്ന്, ഇപ്പോൾ കല്യാണം നടക്കുന്ന ആ സമയത്ത് തന്നെയാണ് ആരണി എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്. ഞാൻ പറഞ്ഞു, കുഞ്ഞുമോളെ നീ സിനിമ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം. സിനിമയുടെ എന്താ പറയുക, ചതിക്കുഴി.
പൂർണ്ണമായി എല്ലാറ്റിനും കാര്യം പുള്ളി ഒന്നിനെ അംഗീകരിച്ച് ഞാൻ കണ്ടില്ല അങ്ങനെയുള്ള.
സി, മൈത്രേയൻ്റെ പേഴ്സ്പെക്റ്റീവ് വേറെയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ സാമ്പാർ കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രസം കഴിച്ചിട്ടുണ്ട്, നമുക്കൊരു രുചിയാണ്. കർണാടകയിൽ പോയാൽ ശർക്കരയിടും. അപ്പോൾ ഉടനെ നമ്മൾ പറയുമോ വൃത്തികെട്ട രസം, ഇതിനകത്ത് ശർക്കര ഇല്ല, അത് വേറെ പേഴ്സ്പെക്റ്റീവാണ്. ആന്ധ്രയിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് എരിയും, ഓ ഇത് ഒരിക്കലും ഉണ്ടാക്കാറ് അങ്ങനെയല്ല, ആ കുക്കിംഗ് വേറെയാണ്. അതേപോലെ മൈത്രേയൻ്റെ പെർസ്പെക്റ്റീവ്, മൈത്രേയൻ്റെ ഭാഗത്ത് ശരിയാണ്. അത് കുറേ നല്ല കാര്യങ്ങൾ പറയുന്നത് നമ്മൾ എന്തിനാ ചീത്ത മാത്രം എടുക്കുന്നത്? മൈത്രേയൻ നല്ലത് പറയുന്നത് എടുത്തോളൂ, നോ പ്രോബ്ലം.
പക്ഷെ ഞാൻ ഏ, അ- അതും നമ്മുടെ ഒരു സിനിമ റിവ്യൂവറിനെ കണക്ട് ചെയ്ത് പറയുകയാണ്.
ആ
ഇവർ രണ്ടുപേരുടെ ഏകദേശം ഒരു പൊതുവായിട്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് അവരുടെ വ്യൂ പോയിന്റിൽ തന്നെ ജനങ്ങൾ, ഇപ്പൊ ഞാൻ ഏ, പേരെടുത്ത് പറയാം, ആ, ഒരു ആ, നമ്മുടെ വിവാദമായിട്ടുള്ള യൂട്യൂബറുണ്ട് വസന്ത് കോപ്പ് എന്ന് പറയുന്നത്. പുള്ളിയുടെ ഒരു റിവ്യൂ എന്ന് വെച്ചാൽ പുള്ളി പുള്ളിക്ക് ആ പടം ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ആരും ഇഷ്ടപ്പെടണ്ട, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. ഇതേ ഒരു പാറ്റേൺ രണ്ടുപേരും ചെയ്തിരിക്കുക. എന്ന് വെച്ചാൽ ഞങ്ങളുടെ അതേ വ്യൂ പോയിന്റ്, സാർ ഇപ്പോൾ പറഞ്ഞ പോലെ പല പെർസ്പെക്റ്റീവ് ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ വ്യൂ പോയിന്റിൽ കൂടെ തന്നെ നിങ്ങളും കൂടി കാണണം എന്നൊരു നിർബന്ധമുണ്ട്.
ഇപ്പോൾ ഞാനൊരു ബിലീവറാണ്, റൈറ്റ്? ഞാൻ ഇന്ന മതം എന്ന് നോക്കാതെ എനിക്ക് ഗുരുഗ്രന്ഥ് സാഹിബും ഡിവൈൻ ബുക്കാണ്, എനിക്ക് ബൈബിളും ഡിവൈൻ ബുക്കാണ്, എനിക്ക് ഖുറാനും ഡിവൈൻ ബുക്കാണ്, ഭഗവത്ഗീതയും എനിക്ക് ഡിവൈനാണ്. കാരണം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നല്ലത് എനിക്കിഷ്ടമാണ്. ഇത് പറയുന്നത് ഈ ജ്യൂസ് കടയിലുള്ള പച്ച കളർ കരിമ്പും മധുരമുള്ള ജ്യൂസാണ്, മറ്റേ വയലറ്റ് കളറിലുള്ള കരിമ്പും മധുരമുള്ള ജ്യൂസാണ്. ഇതല്ലാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള കമേഴ്ഷ്യലായിട്ട് കിട്ടുന്ന ഈ കരിമ്പ് ജ്യൂസ് അതേ മധുരമാണ്. ആ മധുരം ഇഷ്ടപ്പെടാനാണ് എനിക്ക് താല്പര്യം. ഇതാണ് ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റില്ല. മാമ്പഴത്തിൽ ഇതാണ് ഏറ്റവും നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലുള്ളവർ ആപ്പൂസ് എന്ന് പറയും, നമ്മൾ നീലൻ എന്ന് പറയും, തമിഴ്നാട്ടിലുള്ളവർ കല്ലുകെട്ടി എന്ന് പറയും, ഇല്ലേ? ആ പേഴ്സ്പെക്റ്റീവിനെ നമ്മൾ അങ്ങനെ തന്നെ റെസ്പെക്ട് ചെയ്യുന്നത് എനിക്ക് വിരോധമില്ല. അവർക്ക് വിരോധമുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഞാൻ അവരുടെ അടുത്ത് തർക്കിക്കാൻ പോകുന്നില്ല, ഞാൻ അവരെയും അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെയാകുമ്പോൾ എനിക്ക് പ്രശ്നമില്ല. ഇപ്പൊ കൊച്ചുകുട്ടികൾ പറയുന്നൊരു കാര്യം, ആ നീ കൊച്ചുകുട്ടിയാണ് മിണ്ടായിരിക്കുന്നല്ല, ചിലപ്പോൾ അവർ പറയുന്നതിൽ കാര്യം ഉണ്ടെങ്കിലോ.
അപ്പൊ അതായിരിക്കാം ആ ഒരു പെർസ്പെക്റ്റീവ്. അവർക്ക് അങ്ങനെ തോന്നുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ that's A different thing. എനിക്ക് പ്രശ്നമില്ല.
ഇപ്പൊ ഈ ഒരു സിനിമ.